ഹായ്, എല്ലാവർക്കും Nimshas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആ ഞങ്ങളും കുഴപ്പമില്ലാതെ ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നാട്ടിലെത്തി. നാട്ടിലത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അതാണ് ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ. ചൂട് കൂടി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അതേ ഇങ്ങനെ എന്താ പറയുക, നാട്ടിൽ വരിക വെക്കേഷനൊന്ന് എൻജോയ് ചെയ്യാന്നൊക്കെയുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും തീരെ പറ്റുന്നില്ല. പുറത്തേക്കൊന്നും മാത്രമല്ല, വീടിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല ചൂടാണ് കേട്ടോ. ഇത് അച്ഛനാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ബ്രദറിൻ്റെ കുട്ടികളാണ്. അപ്പോൾ അവരുടെ കൂടെ കളിക്കലും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെക്കേഷനല്ലേ, നല്ല റിലാക്സ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ എവിടെയാണെന്ന് നോക്കാം. അമ്മ കിച്ചണിലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അമ്മ ജ്യൂസ് ഉണ്ടാക്കണം. ഇപ്പോൾ mango യുടെ സീസണാണല്ലോ, അപ്പോൾ മാങ്ങ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു ട്രിപ്പൊക്കെ ഉണ്ടാവലൊക്കെ കഴിഞ്ഞു മാങ്ങ. പിന്നെ ഇപ്പോൾ മാങ്ങ ഇങ്ങനെ മൂത്ത് വരുന്നത് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥയിലൊക്കെ ഒരുപാട് മാറ്റം വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിലും ആ ഒരു കറക്റ്റ് സമയത്തൊന്നുമല്ലല്ലോ ഉണ്ടാവുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ചക്കയുടെ ഹൽവയാണ്, അമ്മ ഉണ്ടാക്കിയതാണ്. ചക്ക വരട്ടിയിട്ട് അതുപയോഗിച്ചിട്ടുണ്ടാക്കിയ ഹൽവയാണ് കേട്ടോ. നല്ല നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഹൽവയാണ്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ചക്കയുടെ നല്ല ഫ്ലേവർ കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നാളികേരപ്പാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഹൽവയാണ്.
അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു സീസണിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുമല്ലോ. അപ്പോൾ ഇത് അമ്മയുടെ പച്ചക്കറി, പച്ചക്കറിയല്ല പൂക്കളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അഡീനിയം അങ്ങനത്തെ കാര്യങ്ങളും കുറച്ച് എന്താ പറയുക, കുറച്ച് കൃഷി അല്ലെങ്കിൽ കുറച്ച് ചെടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ കാര്യമായിട്ടുള്ള ചെടികൾ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ദേ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ്, ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ. ഇതേ ചെടികളും ഇങ്ങനെ ഈ മുകളിൽ പടർത്തിയിരിക്കുന്നത് മുന്തിരിയാണ്. മുന്തിരി ആദ്യമൊക്കെ ഒരുപാട് ഉണ്ടാവലുണ്ട്, ഇപ്പോൾ ഈ ഒരു സീസണിലൊന്നും ഇല്ല. ഇത് കണ്ടില്ലേ, ക്യാബേജ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒന്നും ഒരു സീസണൊന്നുമല്ല, പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാ സമയത്തും ക്യാബേജ് അതുപോലെ കോളിഫ്ലവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഈ കാണുന്നത് കോളിഫ്ലവറുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റെഡ് ക്യാബേജ് ഉണ്ടല്ലോ, അതും ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പുറത്ത് നിൽക്കുമ്പോൾ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല എന്താ പറയുക, വേർത്തങ്ങോട്ട് കുളിക്കുന്നൊരവസ്ഥയാണ്. എന്താ പറയുക, എത്ര പ്രാവശ്യം കുളിച്ചിട്ടും മതിയാവുന്നില്ല പുറത്ത് പോയി വരുമ്പോഴും ഒക്കെ. ഇത് മുളക് കണ്ടോ, നല്ല വയലറ്റ് കളറിലുള്ള മുളക് പഴുത്ത് കഴിയുമ്പോൾ ഒരു റെഡിഷ് കളറിലേക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിക്ക് വേണ്ടി വളർത്താനാണെന്നുണ്ടെങ്കിലും കുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞത് അമ്മ. മുളകുകളൊക്കെ പിന്നെ ഇവിടെ ഒരുപാട് ഉണ്ടാവലുണ്ട്. ഈ കാന്താരി മുളകൊക്കെ തന്നെ മുളച്ചിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. പല വെറൈറ്റി മുളകുകൾ ബാക്കിലൊക്കെ നിൽക്കുന്ന ഒക്കെ ഉണ്ട് കേട്ടോ. കാന്താരി മുളക് ഈ പക്ഷി പക്ഷികളുണ്ടല്ലോ, പക്ഷികളൊക്കെ ഇങ്ങനെ കാഷ്ടിച്ചിട്ട് അങ്ങനെയൊക്കെ തനിയെ മുളച്ച് വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ഈ നട്ടുപിടിപ്പിച്ച് വളർന്ന് വരുന്നതിനേക്കാളും നന്നായിട്ട് തന്നെ വരുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതാണ് ഈ റെഡ് ക്യാബേജ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അത് അത് വെയിലത്തൊക്കെ ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നുണ്ട് ആ കളറിലൊക്കെ ഒരു വ്യത്യാസം വരണേന്ന് തോന്നുന്നുണ്ട്. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഞാൻ മുന്നും കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അത് അതിൽ നിറയെ ഇങ്ങനെ ബട്ടർഫ്ലൈസ് വന്നിരിക്കുന്നതും അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചെടികളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയാണെന്നുണ്ടെങ്കിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരുപാടങ്ങോട്ട് പഴുത്ത് തുടങ്ങുന്ന ആ ഒരു സീസൺ അങ്ങനെ ആയിട്ടില്ല. ചിലതൊക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ അത് കണ്ടില്ലേ, ഈ മാവുമ്മലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് നാട്ടുമാവാണ്, മുറ്റത്ത് തന്നെ നിൽക്കുന്നൊരു മാവാണ്. ചെറിയ മാങ്ങയാണെന്നുണ്ടെങ്കിലും പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മാ മാങ്ങയാണല്ലോ ഈ നാട്ടുമാവ് എന്ന് പറയുന്നത്. നല്ല ഫ്ലേവറും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മാങ്ങയല്ലേ ഈ ഒരു നാട്ടുമാവ്, അങ്ങനത്തെ മാങ്ങ. അതിൻ്റെ ഒരു ഫ്ലേവറ് കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ അത് ചാമ്പമരത്തിലൊക്കെ നല്ല രീതിയിൽ ചാമ്പയ്ക്ക ഉണ്ടാവാറുണ്ട് ഈ ഒരു സീസണിലൊക്കെ വരുന്ന സമയത്ത്. ഈ പ്രാവശ്യത്തൊന്നുമില്ല, എല്ലാം കാലിയായിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഗപ്പികളൊക്കെ വളർത്തുന്നുണ്ട്. അതുപോലെ ഈ ആമ്പൽ, താമര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതേ ഫിഷ് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഒക്കെ കൂടി ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ഗപ്പികൾ. ഇതുപോലെയുള്ള മീനുകൾ ഇവിടെ ബാക്കിലും കുറേ ഉണ്ട്. ഞാൻ പല വീഡിയോസിലും ഷെയർ ചെയ്തിട്ടുണ്ട് അരോണേനും ഒക്കെ. അപ്പോൾ എപ്പോഴും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ മരങ്ങൾമേക്കും ഇങ്ങനെ ഓർക്കിഡ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ചില സീസണിലൊക്കെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കൂടുതലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മാവുള്ളത് കൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല തണലാണ്. നമ്മൾ ഈ മരങ്ങളൊക്കെ മുറിച്ച് കളയുമ്പോഴാണ് വീടിൻ്റെ ഉള്ളിലൊന്നും ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഈ കോൺക്രീറ്റ് ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്താ പറയുക, ചൂട് കാര്യങ്ങളൊക്കെ വളരെ കൂടുതലല്ലേ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഓർക്കിഡ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് എല്ലാം അങ്ങോട്ട് വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഓർക്കിഡ്സൊക്കെ പിന്നെ കുറേ നാൾ നിൽക്കൂലോ. നല്ല വെറൈറ്റി കളറുകളും ഒക്കെ ആകുമ്പോൾ നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്നിങ്ങനെ ഫോട്ടോസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. അത് പിന്നൊരു എന്താ പറയുക, എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഒന്ന് ചുറ്റി നടക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നല്ല രീതിയിൽ ചൂടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനൊക്കെ എപ്പോഴും വെള്ളമൊഴിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ വേർത്ത് ഇങ്ങനെ ഒഴുകുന്ന അവസ്ഥയാണ് ഇങ്ങനെ നടക്കണ സമയത്ത്. അപ്പോൾ കുട്ടികളൊക്കെ ദേ ഇവിടെ കളിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുക്കിയാണ്. ബാക്കിയെല്ലാം ബോയ്സാണ്. എൻ്റെ ബ്രദേഴ്സിനും എല്ലാവർക്കും ആൺകുട്ടികളാണ്. ആകെ കുക്കി മാത്രമേ ഗേളായിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ മുകളിലേക്ക് പോകണം. മുകളിലിങ്ങനെ മാവുമ്പോൾ നന്നായിട്ട് മാങ്ങ ഉണ്ടായിട്ട്, നേരത്തെ കാണിച്ച ആ ഒരു മാവുമ്മലും വേറെ മാവുമ്മലത്തെയൊക്കെ മാങ്ങ ഇങ്ങനെ മുകളിലേക്ക് ടെറസിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കൊമ്പുകളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഈസിയാണ്. നമുക്ക് നോക്കാം മാങ്ങ പഴുത്തതുണ്ടോ മൂത്തതുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഒന്നും കൂടി ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റും. ചൂടാണ്, ഇറങ്ങാൻ പറ്റുമോ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്താ പറയുക, ഈ ഒരു ഉച്ച സമയത്തൊക്കെ ആകുമ്പോഴേ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ അതേ കുക്കി ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് വന്നു. മാങ്ങ ഉണ്ടാകുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി മാവുകൾ ഉണ്ട്. പക്ഷേ എല്ലാം ഒന്നും ഈ ഒരു പ്രാവശ്യമൊന്നും പൂത്തിട്ടൊന്നുമില്ല. ഈ കാലാവസ്ഥയിലൊക്കെ മാറ്റം വരുമ്പോൾ അങ്ങനത്തെ പല ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരൂല. ഇവിടെ ദേ പിന്നെ അടയ്ക്കൊക്കെ കുറേ ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലത്തിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഇടുമ്പോൾ പിന്നെ ഇങ്ങനെ മഴ വരുമ്പോഴൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ താഴേന്ന് കാണിച്ച ആ ഒരു നാട്ടുമാവ്. അപ്പോൾ ഇതുമ്മ കുറേ കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പഴുത്തതൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. നല്ല കളറിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മൂത്തതുപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ശരിക്കും മാവുമ്പോൾ നിന്നിട്ട് നന്നായിട്ട് പഴുത്ത് അങ്ങനെ പൊട്ടിക്കുക അല്ലെങ്കിൽ അങ്ങനെ വീഴുമ്പോഴേക്കാണ് ഒന്നും കൂടി നല്ല ടേസ്റ്റ്. നമ്മൾ പൊട്ടിച്ച് അങ്ങനെ കഴിക്കുന്നതിനേക്കാളും നന്നായിട്ട്. ഇത് വേറെ മാവാട്ടാ. ഇത് എന്താ പറയുക, തീരെ പുളി ഒന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നമുക്ക് പച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും കടിച്ച് കഴിക്കാവുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് മാവ് മാവാണ്. അപ്പോൾ ഇതിനധികം വലിപ്പമൊന്നുമില്ല ഈ ഒരു മാങ്ങയ്ക്ക്. പക്ഷേ ഇങ്ങനെ പ്രിയൊരു മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തേക്ക് ഒരു ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. എനിക്കൊരു വെറൈറ്റിയുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ പുഴു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതിലും അധികമൊന്നും അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ മൂത്തത് നോക്കണ ഒരെണ്ണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെപ്പോഴും ടെറസിൽ വരുമ്പോൾ ഇങ്ങനെ ഈ മാങ്ങ എപ്പോഴും കഴിക്കാറുണ്ട്. ഭയങ്കര പുളിയുള്ള മാങ്ങയൊക്കെ ആകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ അത്ര സുഖമില്ല. ഇങ്ങനത്തെ മാങ്ങയൊക്കെ ആകുമ്പോൾ പച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് മൂത്താലും അങ്ങനെ അത്ര കളറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് വലിപ്പമോ അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ താഴെ കണ്ടില്ലേ, ഒക്കെ ഇങ്ങനെ മുട്ടി മുട്ടി ഇങ്ങനെ കിടക്കുകയാണ്. കാലൊക്കെ പൊള്ളൂണ് ടെറസിൽ ചവിട്ടണ സമയത്ത് ഈ ഒരു നേരത്തൊക്കെ വരുമ്പോൾ. അപ്പോൾ അതേ അവസാനം മൂത്ത മാങ്ങ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് അങ്ങോട്ട് കഴിക്കാം. ഇവിടെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് കഴുകി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തന്നെയൊക്കെ ഒന്ന് പൊടിക്ക പൊടിയൊക്കെ ഒന്ന് തടച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. മൂത്ത മാങ്ങ നമുക്കിങ്ങനെ കണ്ടാൽ അറിയാലോ, അതിൽ അതിനൊരു കളർ ഡിഫറൻസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. നമുക്ക് നല്ല ക്രഞ്ചി ആയിട്ട് നല്ല ഇങ്ങനെ പല്ലൊന്നും പുളിക്കുക അങ്ങനെയൊന്നും ഇല്ല. നല്ല നല്ല മാങ്ങ തന്നെയാണ്. അപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസൺ ഓരോ സ്ഥലങ്ങളിലും ഓരോ സമയത്ത് അങ്ങനെയല്ലേ. ഇപ്പം മൂവാണ്ട മാങ്ങയൊക്കെ ഇവിടെ ഉണ്ടായി തീർന്നു. ഇപ്പോൾ ഇതൊക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാങ്ങ ചക്ക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മലയാളികൾക്കൊരു വികാരം തന്നെയല്ലേ. പ്രത്യേകിച്ച് ചക്ക എന്നൊക്കെ പറയുമ്പോൾ മാങ്ങ പിന്നെ ഒരു ഇതെല്ലാവരും <laughs> കഴിക്കുന്ന സംഭവമൊക്കെ തന്നെയാണ്, പല വെറൈറ്റി മാങ്ങകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് വരുമ്പോൾ മാങ്ങ ചക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് കഴിക്കാൻ പറ്റുന്നൊരു സമയമാണല്ലോ. എപ്പോഴും ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് ഞാനൊരു അഞ്ച് കിലോ ഒക്കെ കുറച്ചിട്ടായിരിക്കും വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ അഞ്ച് കിലോ കൂടിയിട്ടായിരിക്കും പോവുക. ഈ മാങ്ങ ചക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെയിറ്റ് കൂടുന്ന കാര്യങ്ങളാണല്ലോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ജാതിത്തോട്ടം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഈ ജാതിയുടെ മുകളിൽ കുട്ടികളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഈ ചെറിയ കുട്ടികൾ വരെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ജാതിയുടെ ഒരു പ്രത്യേകത, നമുക്ക് ഇങ്ങനെ കമ്പുകൾ ഈസി ആയിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറാം. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ജാതിയിൽ കയറിയിട്ടുണ്ട്, ജാതി മരത്തിൽ, അതുപോലെ ചാമ്പ മരത്തിൽ. അപ്പോൾ പിന്നെ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കണ്ടില്ലേ, ഓരോരുത്തർ മതിലിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടുന്നുണ്ട്. പിന്നെ ഇവിടെ കോഴികളൊക്കെ ഉണ്ട്. കുറേ കോഴികൾ കാര്യങ്ങൾ ഇങ്ങനെ വളർത്തുന്നുണ്ട്. അങ്ങനെ കൂട്ടിലിട്ടിട്ട് വളർത്തുന്ന കോഴികൾ കുറച്ചെണ്ണത്തിനെ അഴിച്ചിട്ടിട്ടും അങ്ങനെയൊക്കെ കണ്ടിരുന്നു. കണ്ടില്ലേ, ഇതാണ് ജാതിത്തോട്ടം കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല തണുപ്പാണ്. ഫുള്ളിങ്ങനെ ജാതിത്തോട്ടം എന്ന് പറയുമ്പോൾ ഇങ്ങനെ പന്തലിച്ച് നിൽക്കല്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. അത്രയ്ക്ക് ചൂട് കാര്യങ്ങളൊന്നും നമുക്കിവിടെ അറിയില്ല. ഇവിടെ പിന്നെ ആടുകളും ഉണ്ട് കേട്ടോ, കുറച്ച് ആടുകളെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ആടുകളെയൊക്കെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണെന്ന് ആണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് പറമ്പിലേക്ക് ഇറങ്ങി. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആടുകളങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ജാതിക്കയുടെയും ഈ ഒരു സമയത്ത്, ഈ ഒരു തണുപ്പ്, അതായത് ഈ ഒരു മഴയുടെ സമയത്ത്, ഒരു ജൂൺ ആ ഒരു സമയത്തൊക്കെയാണല്ലോ ജാതിക്കയുടെയും ആ ഒരു സീസൺ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ജാതി മരങ്ങളുണ്ട്. ജാതിയും അതുപോലെ ഈ ഈ എന്താ പറയുക, അടയ്ക്കാമരം ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആട്, ഇത് ജമുനാപ്യാരി എന്ന് പറഞ്ഞ ആ ഒരു വെറൈറ്റി ആടാണ് കേട്ടോ. കണ്ടില്ലേ, കുട്ടികൾ ആടിൻ്റെ അടുത്ത് ഗുസ്തി പിടിക്കണ്.
കുക്കി മാറിന്നോ, കുക്കി മാറിന്നോ കിട്ടും.
ചിരിക്കണ്, അങ്ങോട്ട് ചിരിക്കാണ്. പോണ്ട പോണ്ട പോണ്ട.
ഒരു സെൽഫി എടുത്താലോ ആടിന്റെ കൂടെ?
നിങ്ങള്
എവിടെ ഇരിക്കട്ടെ?
മലയാളിയാ. ഡേ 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 ഡേ, അതെ മലയാളിയാട്ടാ, ഇംഗ്ലീഷല്ല. ബീഫ്
വില വേണോ? ഈ ചില ആടിനെയൊക്കെ ഞാൻ പൂനെയിലൊക്കെ കണ്ടുണ്ട്.
മാറി മാറി.
അവരുമാതിരി ഡിസൈനൊക്കെ
എന്തേ എൻ്റെ ഒന്നും ഇല്ല, ഇത് ക്യാമറ തിന്നാനുള്ളല്ലടാ.
സെൽഫി എടുക്കാം. ഞാൻ ഒന്നും ചെയ്യില്ല,
കൊറ ഒരു ഇടി കൊറ, എൻ്റെ വക ഒരു ഇടി കൊടുത്തരാ.
ഞാൻ പാവമാണ്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, നൂറ് ശതമാനം ഉറപ്പ്.
ആ, ഒന്നും ചെയ്തില്ലെന്നാ കള്ളം പറയുന്നു. ഞാൻ തെറ്റ്.
ഒരു സെൽഫിക്ക് പോസ്റ്റ് ചെയ്, സെലിബ്രിറ്റി ആവാം.
എന്നെ മാത്രം ഇത്തിരി പേടിയുള്ളതിന്
ഒന്നും ചെയ്യില്ല, നക്കുക ചെയ്ത്.
നിന്റെ പകുതി കിട്ടും. ഇവിടെ
ഇഷ്ടമായില്ല പൊയ്ക്കോളാം.
നല്ല രസമുണ്ടല്ലോ.
പ്ലാവിന്റെ ലിസ്റ്റ് അവിടെ നിന്ന് എടുത്തിട്ട് തന്നാൽ മതി.
അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത ബ്രദർ കേട്ടോ. അപ്പോൾ ബ്രദർ നല്ല നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹൺഡ്രഡ് പ്ലസ് വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെയിറ്റൊക്കെ കുറഞ്ഞ് നല്ല സ്ലിമ്മായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കായിരുന്നു. ജാതിക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി, എന്താ പറയുക, നടക്കാൻ നല്ലൊരു നല്ലൊരു കൂളിങ് കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ റോഡിലൊക്കെ ഇറങ്ങുന്നതിനേക്കാളും നല്ലൊരു സുഖകരമായിട്ടുള്ളൊരു കാലാവസ്ഥ. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിനൊക്കെ കുളിർമ നൽകുന്നൊരു കാഴ്ചകളൊക്കെയല്ലേ ഈ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ആടിനെയും ഒക്കെ കളിപ്പിച്ച് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു വിട്ടാ നല്ല രസകരം തന്നെയായിരുന്നു.
നിന്നുണ്ടായിരുന്നു.
എന്തിനാ കരയണ്? വിശക്കുന്നുണ്ടോ?
നിന്നെ കണ്ടിട്ട് പേടിച്ചിട്ടാ ബാർബിക്യൂ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്.
ഇത് തള്ളാടല്ലേ? ഇത് പെണ്ണല്ലേ? ഞാൻ തൊടണ കുഴപ്പമില്ല. പേടി തൊടട്ടെ? എടുക്കട്ടാ?
അവള് അങ്ങനെ ഇങ്ങോട്ട് ഭയങ്കര സാധനമാണ്. ബ്രൂണിടയ്ക്ക് വരും ഇവളുടെ.
അതിന് പേടി ഞാൻ തൊടാൻ വന്നപ്പോ.
ഇല്ല, അങ്ങനെ കുഴപ്പമില്ല. ബ്രൂണിനും അവനും അടുപ്പില്ല.
ഫുഡ് വേണോ?
വടിയെടുത്തിട്ട് അതിനെ പേടിപ്പിക്കുന്നുണ്ട്.
ഞാൻ ഗോൾഡ് ഇട്ട് കൊടുക്കാൻ നോക്കി.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, അതൊന്നും ചെയ്യത്തില്ല, തിന്നോളും.
ഇത് ഇംഗ്ലീഷുകാരിയാ, ഒരു ഇംഗ്ലീഷുകാരിയായിട്ട് ലുക്കുണ്ട്.
വലിയതിനാണ് പ്രിഫർ ചെയ്തത്.
പാമ്പ് തവള.
ഇതിന്റെ മുകളിലുണ്ടാവും പാമ്പ്.
ഇനിയും വേണമെന്ന്.
പിന്നെ പച്ചില പാമ്പിനെ ഇടയ്ക്കിടയ്ക്ക്
കാണാറുണ്ടോ?
പച്ചില പാമ്പിനെ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല.
ഞാൻ കൊടുക്ക.
ചേരയുടെ പിന്നെ ആ നിമിഷം തലയുടെ മേലെ. അതെ, ഇങ്ങോട്ട് മാറുന്ന തെങ്ങിന്റെ ചുവട്ടില് നിൽക്കണ്ട.
ഇവിടെ തെങ്ങുണ്ടോ?
മതി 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 മതി, കൂടുതൽ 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 കൊടുക്കണ്ട.
എന്റെ ഫ്രണ്ടായി എന്റെ ഫ്രണ്ടായി.
നമുക്ക് ബാംഗ്ലൂർ വിട്ടിട്ട് നാട്ടിൽ തരാം അല്ലേ? അല്ലേ ചോച്ചു?
നിങ്ങൾ നീക്കോ.
കേട്ടാ ചൂച്ചു പറഞ്ഞ കേട്ടാ.
അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ നല്ല കാലാവസ്ഥയാട്ടോ. പ്രത്യേകിച്ച് ആ ഒരു ടൗണിൽ നിന്നൊക്കെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളൊരു സ്ഥലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ പറമ്പുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതുപോലെ ഈ റബ്ബർ തോട്ടം, അതുപോലെ പാടങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ വന്ന സമയത്ത്, ഡിസംബർ വെക്കേഷന് വന്ന സമയത്ത് പാടവും അതുപോലെ അവിടെ ഒരു പശുവിൻ്റെ ഫാമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് അവിടുന്ന് അവിടെ നിന്ന് ചാടിയാൽ മതി. ചാടിക്കോ ചാടിക്കോ, കുഴപ്പമൊന്നുമില്ല, ചാടിക്കോ. അതാ
ഇവരുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ദേ കണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. മിക്കവാറും പറമ്പുകളൊക്കെ കുറേ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതുമൊക്കെയാണ്. അപ്പോൾ അതേ കുട്ടികളൊക്കെ അവിടെ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കലും കളിക്കലും ചാടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. ആ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. കണ്ടില്ലേ, എല്ലാവരും ജാതിയുടെ മുകളിലാണ്. കുറേ നേരം അവരവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഈയൊരു ദിവസം നല്ല രീതിയിൽ ആടുകളെയും ജാതിത്തോട്ടവും ഒക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്തു.
കാർ മാറ്റിയണ്ണ. ഹലോ ഹലോ ഹലോ, ആ ആ വണ്ടിയുടെ ഗിയർ അല്ലല്ലോ ചേട്ടാ ഇത്.
അതുപോലെ കൈ കാല് വേദനയൊന്നും ഉണ്ടാവില്ല.
നന്ദ മാറിന്നാ. കുക്കിയേ.
ചാമ്പക്ക ചാമ്പക്ക.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ കേട്ടോ. ഇത് നമ്മുടെ ചെറാക്കുളത്തിൻ്റെ റെസ്റ്റോറൻ്റാണ്. ചെറാക്കുളം ശരിക്കും ബാറാണ്, പക്ഷേ വേറെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇവിടുത്തെ ചില്ലി ചിക്കനും ചില്ലി പോർക്കും പൊറോട്ടയൊക്കെ നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ്.